യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും വന്ദനമറിയിക്കുന്നു. ക്രിസ്തുവിജ്ഞാനീയം എന്ന നമ്മുടെ പഠന വിഷയത്തിൽ പിന്നെയും ഒരുമിച്ച് ചേരുവാൻ ദൈവം അനുവദിച്ചതോർത്ത് സ്തോത്രം ചെയ്യുന്നു. കർത്താവായ യേശുക്രിസ്തു സാക്ഷാൽ ദൈവമാണോ എന്ന ആളുകളുടെ സംശയത്തിനോ വേദപുസ്തകം തരുന്ന മറുപടിയാണ് നമ്മൾ ചില ആഴ്ചകളായി നോക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഏത് സംശയത്തിനും മറുപടി തരേണ്ടത് ബൈബിളായതുകൊണ്ട് തിരുവെഴുത്ത് എന്തു പറയുന്നു എന്നുള്ള അന്വേഷണത്തിലാണ് നമ്മൾ. യേശുക്രിസ്തു ദൈവമാണെന്ന് തലമുറ കൈമാറി വന്ന വിശ്വാസം മാത്രമാണോ, അതോ വേദപുസ്തകം അതിനെ വിശദമാക്കിയിട്ടുണ്ടോ? നമ്മൾ പല തെളിവുകൾ ഇതിനകം കണ്ടു കഴിഞ്ഞു. നമ്മൾ അടുത്ത ഭാഗത്തേക്ക് ഇന്ന് വരികയാണ്. യേശുക്രിസ്തു സ്വന്തം ദൈവത്വത്തെക്കുറിച്ച് ബോധവാനായിരുന്നു എന്ന് വേദപുസ്തകം നമ്മളെ ഓർപ്പിക്കുന്നു. ചില ആളുകൾ പറയുന്നത് പോലെ ക്രിസ്തു 30-ാം വയസ്സിൽ സ്നാനമേൽക്കുമ്പോൾ അവിടെയാണ് യേശുക്രിസ്തു ദൈവമായിട്ട് അഭിഷിക്തനായത്. വേറെ ചിലർ പറയുന്നത് പോലെ കുരിശിൽ യേശുവിൻ്റെ മശിഹാത്വം നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ പരസ്പര വിരുദ്ധമായി അർത്ഥശൂന്യമായ ധാരാളം അഭിപ്രായങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്, വായിക്കാറുണ്ട്. എന്നാൽ യേശുക്രിസ്തു ബാല്യം മുതൽ തന്നെ താൻ ആരായിരുന്നു തിരിച്ചറിവ് തനിക്ക് ഉണ്ടായിരുന്നു എന്നാണ് ബൈബിൾ ആ കാര്യത്തെക്കുറിച്ച് പ്രസ്താവിക്കുന്നത്. ലൂക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായം 49-ാം വാക്യം വായിച്ചുകൊണ്ട് നമുക്ക് ആ ഭാഗത്തേക്ക് വരാം. യേശുക്രിസ്തുവിന് താൻ ആരായിരുന്നു എന്ന് എത്രമാത്രം ബോധ്യമുണ്ടായിരുന്നു എന്ന് 12-ാമത്തെ വയസ്സിലെ തൻ്റെ പ്രവൃത്തി ബോധ്യമാക്കുന്നുണ്ട്. താൻ മാതാപിതാക്കളോട് കൂടെ യെരുശലേം ആലയത്തിലേക്ക് ചെല്ലുന്നു. അവിടെ പെരുന്നാൾ കഴിഞ്ഞ് മറിയവും ജോസഫും കൂടെ തിരികെ സ്വഭവനത്തിലേക്ക് പോരുന്നു. എന്നാൽ അവർ യേശു കുഞ്ഞ് തങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും എന്ന് കരുതി അവർ 3 ദിവസം വഴിയാത്ര ചെയ്തുവെന്നാണ് ബൈബിൾ പറയുന്നത്. അപ്പോഴാണ് മനസ്സിലായത് യേശു തങ്ങളോട് കൂടെയില്ല. അവർ തിരികെ യെരുശലേം ആലയത്തിലേക്ക് ചെല്ലുന്നു. അവിടെ ചെന്ന് കർത്താവായ യേശുവിനോട്, നീ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു, എന്തുകൊണ്ട് ഞങ്ങളുടെ കൂടെ പോന്നില്ല എന്ന ചോദ്യത്തിന് യേശു പറഞ്ഞ മറുപടിയാണ് ലൂക്കോസ് 2-ാം അധ്യായം 49-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്. അത് ശ്രദ്ധിച്ചു നോക്കുക.
അവൻ അവരോട്, എന്നെ തിരഞ്ഞത് എന്തിന്? എൻ്റെ പിതാവിനുള്ളതിൽ ഞാൻ ഇരിക്കേണ്ടത് എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ എന്ന് പറഞ്ഞു.
നിങ്ങൾ എന്നെ തിരഞ്ഞത് എന്തിന്? എൻ്റെ പിതാവിനുള്ളതിൽ ഞാൻ ഇരിക്കേണ്ടതല്ലയോ? അപ്പോൾ താൻ ആരാണെന്നും തൻ്റെ പിതാവ് ആരാണെന്നും ദേവാലയത്തിൽ തനിക്കുള്ള സ്ഥാനം എന്താണെന്നും യേശുക്രിസ്തു അറിഞ്ഞിരുന്നു.
തൻ്റെ ദൈവത്വത്തെക്കുറിച്ചുള്ള ബോധം തനിക്ക് ബാല്യം മുതലേ ഉണ്ട്. അപ്പോൾ താൻ കേവലം യാദൃശ്ചികമായിട്ട് അഭിഷിക്തനായെന്നോ ദൈവമായെന്നോ ഒക്കെ പറയുന്ന മഠയന്മാരുടെ വാദഗതിക്ക് അർത്ഥമില്ലെന്നാണ് യേശു തന്നെ ഇവിടെ പ്രസിദ്ധമാക്കിയത്. യേശു ക്രിസ്തുവിന് തൻ്റെ ദൈവത്വത്തെക്കുറിച്ചുള്ള അറിവ് എത്രത്തോളമുണ്ട് എന്നുള്ളത് നമുക്ക് അടുത്ത ഭാഗങ്ങൾ കൂടെ നോക്കേണ്ടതുണ്ട്. യേശുക്രിസ്തുവിൻ്റെ പ്രസിദ്ധമായ ഗിരിപ്രഭാഷണം, അതിന് 2-3 വാക്യങ്ങൾ വായിച്ച് നിങ്ങളെ കേൾപ്പിക്കും. യേശുക്രിസ്തു ഗിരിപ്രഭാഷണം നടത്തുമ്പോൾ ഓർക്കണം, യഹൂദന്മാർക്ക് ഉണ്ടായിരുന്ന കൽപ്പന ന്യായപ്രമാണ കൽപ്പനകളാണ്. അവർ മോശ മുഖാന്തരം ലഭിച്ച കൽപ്പനകൾ അതൊന്നൊന്നായി കേട്ടുകൊണ്ടും പാലിക്കുവാൻ ശ്രമിച്ചുകൊണ്ടും കഴിഞ്ഞവരാണ്. എല്ലാ ശാബത്തിലും എല്ലാ ശനിയാഴ്ചയും അവരുടെ സിനഗോഗിൽ, അവരുടെ പള്ളിയിൽ യഹൂദ റബ്ബിമാര് ന്യായപ്രമാണ ചുരുൾ വായിച്ചു കേൾപ്പിച്ച് അവരെ പ്രബോധിപ്പിക്കുമായിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇവിടെ കർത്താവായ യേശു തൻ്റെ ശിഷ്യന്മാരോടും ജനങ്ങളോടും പറയുന്നത്. മത്തായി 5-ാം അധ്യായം 21ഉം 22ഉം വാക്യം ആദ്യം വായിക്കുന്നു. എന്താണ് കർത്താവ് പറഞ്ഞത്?
കൊല ചെയ്യരുത് എന്നും ആരെങ്കിലും കൊല ചെയ്താൽ ന്യായവിധിക്ക് യോഗ്യനാകുമെന്നും പൂർവന്മാരോട് അരുളി ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാനോ നിങ്ങളോട് പറയുന്നത്, സഹോദരനോട് കോപിക്കുന്നവനെല്ലാം ന്യായവിധിക്ക് യോഗ്യനാകും. സഹോദരനോട് നിസാര എന്ന് പറഞ്ഞാലോ ന്യായാധിപ സഭയുടെ മുൻപിൽ നിൽക്കേണ്ടി വരും. മൂഢ എന്ന് പറഞ്ഞാലോ അഗ്നിനരകത്തിന് യോഗ്യനാകും.
കൊല ചെയ്യരുത് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എങ്ങനെ കേട്ടു? റബ്ബിമാര് എല്ലാ ശാബത്തിലും വായിച്ച് കേൾപ്പിക്കുന്നതിലൊരു ഭാഗമാണിത്. പുറപ്പാട് പുസ്തകത്തിലും ആവർത്തന പുസ്തകത്തിലും ആ കൽപ്പന നാം ആവർത്തിച്ച് കാണുന്നുണ്ട്, കൊല ചെയ്യരുത്. എന്നാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന കാര്യം യഹൂദന്മാർക്ക് വേണ്ടതുപോലെ മനസ്സിലാകാതെ അവരാ കൽപ്പനയെ എങ്ങനെ പാലിക്കാമെന്ന് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ കർത്താവ് അതിൻ്റെ ആത്മീക പൊരുൾ അവർക്ക് തിരിച്ചു കൊടുത്തു. കർത്താവ് പറഞ്ഞു, കൊല ചെയ്യരുത് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, ഞാനോ നിങ്ങളോട് പറയുന്നു, സഹോദരനോട് കോപിക്കരുത്, കോപിക്കുന്നവനെല്ലാം ന്യായവിധിക്ക് യോഗ്യനാകും. എന്താണ് ഇതിൻ്റെ അർത്ഥം? ന്യായപ്രമാണ അരുളപ്പാടിൽ നിന്ന് ഒരു വള്ളിയെങ്കിലും പുള്ളിയെങ്കിലും മാറ്റുവാൻ പാടില്ലെന്നുള്ളതാണ് ദൈവത്തിൻ്റെ കൽപ്പന. ഒരക്ഷരം പോലും അതിൽ നിന്ന് മാറില്ലെന്ന് നമ്മുടെ കർത്താവ് തന്നെ അരുളി ചെയ്തു. ആകാശവും ഭൂമിയും മാറിപ്പോയാലും ന്യായപ്രമാണത്തിൽ നിന്ന് ഒരു വള്ളിയെങ്കിലും ഒരു പുള്ളിയെങ്കിലും മാറിപ്പോകയില്ലെന്നാണ് യേശു ക്രിസ്തു അരുളി ചെയ്തത്. ആ ക്രിസ്തുവാണിപ്പോൾ പറയുന്നത്, ന്യായപ്രമാണം പറയുന്നു കൊല ചെയ്യരുത്, ഞാനോ നിങ്ങളോട് പറയുന്നു സഹോദരന് നേരെ കോപിക്കരുത്.
അപ്പോൾ അതിൻ്റെ അർത്ഥമെന്താ? പഴയ നിയമത്തിൽ കൽപ്പന തന്ന സാക്ഷാൽ യഹോവയായ ദൈവം, ആ ദൈവമാണ് മനുഷ്യനായി ഞാനിപ്പോൾ നിങ്ങളുടെ അടുക്കൽ വന്നിട്ടുള്ളത്. ഞാനോ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ആ കൽപ്പനയുടെ ഗൗരവം മനസ്സിലാക്കി സഹോദരനെ മൂഢ എന്ന് വിളിക്കുകയോ സഹോദരനോട് കോപിക്കുകയോ ചെയ്യരുത്. ഇനി മറ്റൊരു ഭാഗം നോക്കുക. മത്തായി 5-ാം അധ്യായം അതിൻ്റെ 27ഉം 28ഉം വാക്യങ്ങൾ വായിക്കുമ്പോൾ വേറൊരു കൽപ്പനയെക്കുറിച്ച് കർത്താവ് പറയുന്നു. മത്തായി 5-ന്റെ 27, 28 വാക്യങ്ങൾ.
വ്യഭിചാരം ചെയ്യരുത് എന്നരുളി ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാനോ നിങ്ങളോട് പറയുന്നത്, സ്ത്രീയെ മോഹിക്കേണ്ടതിന് അവളെ നോക്കുന്നവനെല്ലാം ഹൃദയം കൊണ്ട് അവളോട് വ്യഭിചാരം ചെയ്തുപോയി.
വ്യഭിചാരം ചെയ്യരുത് എന്ന് അരുളി ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. അവരക്ഷരീകമായ ഒരു കർമ്മമായിട്ട് മാത്രമാണ് യഹൂദന്മാർ അതിനെ കണ്ടത്. എന്നാൽ കർത്താവ് പറഞ്ഞു, ഞാനോ നിങ്ങളോട് പറയുന്നു. എന്താണത്? സ്ത്രീയെ മോഹിക്കേണ്ടതിന് അവളെ നോക്കുന്നവനെല്ലാം അവളോട് വ്യഭിചാരം ചെയ്തു. അപ്പോൾ പഴയ നിയമത്തിൽ വ്യഭിചാരം ചെയ്യരുത് എന്ന് കൽപ്പന കൊടുത്ത ദൈവം തന്നെ ഇപ്പോൾ അതിൻ്റെ അർത്ഥം ബോധ്യമാക്കി കൊടുക്കുകയാണ്. മോഹിക്കേണ്ടതിന് സ്ത്രീയെ നോക്കരുത്. അപ്പോൾ നോട്ടത്തിൽ പോലും പാപമുണ്ട് എന്ന് പറഞ്ഞ് കർത്താവ് അത് പൊരുൾ തിരിച്ചു കൊടുക്കുകയാണ്. ഇവിടെ കർത്താവിൻ്റെ ആജ്ഞാസ്വരം, ഞാനോ നിങ്ങളോട് പറയുന്നു. മോശയോട് കൽപ്പിച്ച അതേ ദൈവമായ ഞാനോ ഇപ്പോൾ നിങ്ങളോട് പറയുന്നു. അവിടുന്ന് ദൈവമാണെന്നുള്ളത് തൻ്റെ ഈ പഠിപ്പിക്കലിലൂടെ താൻ തെളിയിക്കുകയാണ്. ഒരു ഭാഗം കൂടെ നോക്കാം. 5-ാം അധ്യായം 33, 34 വാക്യങ്ങൾ. അവിടെയും ഇതേ ന്യായപ്രമാണ കൽപ്പന ഉദ്ധരിച്ചുകൊണ്ട് കർത്താവ് പറയുന്നു,
കള്ളസത്യം ചെയ്യരുത് എന്നും സത്യം ചെയ്തത് കർത്താവിന് നിവർത്തിക്കണമെന്നും പൂർവന്മാരോട് അരുളി ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാനോ നിങ്ങളോട് പറയുന്നത്, അശേഷം സത്യം ചെയ്യരുത്. സ്വർഗത്തെക്കൊണ്ട് അരുത്, അത് ദൈവത്തിന്റെ സിംഹാസനം.
കള്ളസത്യം ചെയ്യരുത് എന്നും ആരെങ്കിലും സത്യം ചെയ്യുന്നുവെങ്കിൽ അതെത്ര കുറ്റകരമായിരിക്കും എന്നും പറഞ്ഞ് കർത്താവ് ന്യായപ്രമാണ കൽപ്പനയുടെ പൊരുൾ തിരിച്ചു കൊടുക്കുകയാണ്. ആണയിടരുത്, നിങ്ങൾ ഉവ്വെന്ന് പറഞ്ഞാൽ ഉവ്വ, ഇല്ലെന്ന് പറഞ്ഞാൽ ഇല്ല, അത്രയും മതി എന്ന് പറഞ്ഞ് കർത്താവ് അതിൻ്റെ ഗൗരവം ബോധ്യമാക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ന്യായപ്രമാണ കൽപ്പന നൽകിയ യഹോവയായ ദൈവം താൻ തന്നെ മനുഷ്യനായി ഇവിടെ വന്ന് ആ കൽപ്പനയുടെ അർത്ഥം വ്യാഖ്യാനിച്ചു കൊടുക്കുകയാണ്. കേൾക്കുന്ന ആളുകൾ മനസ്സിലാക്കണം, ഈ ക്രിസ്തു ആരാണ്, അവനാണ് കൽപ്പന തിരുത്തുവാൻ അധികാരമുള്ളത്, അഥവാ വിശദീകരിക്കാൻ അധികാരമുള്ളത്. അതിനെ നീക്കിക്കളഞ്ഞില്ല. കർത്താവ് പറഞ്ഞു, ഞാൻ ന്യായപ്രമാണത്തെ നീക്കുവാൻ വന്നവനല്ല, എന്നാൽ അതിനെ നിവർത്തിക്കുന്ന കാര്യത്തിൽ അതിൻ്റെ ഏറ്റവും ലാളിത്യവും ദൈവം ആഗ്രഹിച്ച കാര്യവും കർത്താവായ യേശു പൊരുൾ തിരിച്ചു കൊടുത്തു. അപ്പോൾ യേശു ക്രിസ്തുവിന് തൻ്റെ പൂർവാസ്തിത്വം, താൻ ദൈവമാണെന്നുള്ളതിനെക്കുറിച്ചുള്ള അവബോധമുണ്ടായിരുന്നു എന്നാണ് ഈ സംഭവം നമ്മളെ ഓർപ്പിക്കുന്നത്. തീർന്നില്ല, ക്രിസ്തുവിന് സ്വന്തം പൂർവാസ്തിത്വം അറിയാമായിരുന്നു എന്ന് മാത്രമല്ല, അവനത് പറഞ്ഞു.
അവനത് തൻ്റെ ശിഷ്യന്മാരെയും യഹൂദജനത്തെയും പറഞ്ഞ് പഠിപ്പിച്ചു. അത് ബൈബിളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. പുതിയ നിയമത്തിൽ വിശുദ്ധ യോഹന്നാനാണ് തൻ്റെ സുവിശേഷത്തിൽ പ്രധാനമായിട്ടും അത് ചൂണ്ടിക്കാണിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായത്തിലേക്ക് വരിക. 5-ാമത്തെ വാക്യം, കർത്താവ് താൻ ആരായിരുന്നു എന്ന് തനിക്കറിയാം എന്നും തൻ്റെ പൂർവാസ്തിത്വം, ഈ മനുഷ്യനായി വരുന്നതിന് മുമ്പുള്ള തൻ്റെ അസ്തിത്വം തനിക്കറിയാമെന്ന് താൻ വെളിപ്പെടുത്തുകയും ചെയ്യുക. ഇവിടെ കർത്താവിൻ്റെ ഒരു പ്രാർത്ഥനയാണ് പിതാവിനോട്. 17:5 വായിക്കുന്നത് ശ്രദ്ധിക്കുക.
ഇപ്പോൾ പിതാവേ, ലോകമുണ്ടാകും മുമ്പേ എനിക്ക് നിന്റെ അടുക്കൽ ഉണ്ടായിരുന്ന മഹത്വത്തിൽ എന്നെ നിന്റെ അടുക്കൽ മഹത്വപ്പെടുത്തണമേ.
ഇപ്പോൾ പിതാവേ, ലോകം ഉണ്ടാകും മുമ്പ് എനിക്ക് നിന്റെ അടുക്കലുണ്ടായിരുന്ന മഹത്വം. അതെന്തൊരു പ്രാർത്ഥനയാ, എന്തൊരു പ്രസ്താവനയാ. ലോകം ഉണ്ടാകും മുമ്പ് ദൈവത്തിൻ്റെ അടുക്കൽ ഉണ്ടായിരുന്ന യേശുക്രിസ്തുവിൻ്റെ മഹത്വം. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഈ ലോകം ഉണ്ടാകുന്നതിന് മുമ്പ് അവൻ ഉണ്ടായിരുന്നു എന്നല്ലേ? യോഹന്നാൻ 8-ാം അധ്യായത്തിലേക്ക് വരാം, 58-ാമത്തെ വാക്യം. അവിടെയും കർത്താവ് മറ്റൊരു പ്രസ്താവന നടത്തുന്നുണ്ട്. യോഹന്നാൻ 8:58.
യേശു അവരോട്, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, അബ്രഹാം ജനിച്ചതിനു മുമ്പേ ഞാനുണ്ട് എന്ന് പറഞ്ഞു.
യഹൂദന്മാർ കർത്താവായ യേശുവിനോട് ഒരിക്കൽ ചോദിക്കുക, ഞങ്ങളുടെ പിതാവായ അബ്രഹാമിനെ നിനക്കറിയാമോ? നീ അവനെ കണ്ടിട്ടുണ്ടോ? നിനക്ക് 50 പോലും വയസ്സായില്ലല്ലോ. ഉടനെ കർത്താവ് പറഞ്ഞു, അബ്രഹാമിനെ കണ്ടിട്ടുണ്ടോ എന്നല്ല, അബ്രഹാം ജനിക്കുന്നതിന് മുമ്പേ ഞാനുണ്ട്. അബ്രഹാം ജനിച്ചതിന് മുമ്പേ ഞാനുണ്ട്. ആർക്കെങ്കിലും അങ്ങനെ പറയാൻ ധൈര്യമുണ്ടോ? ഒരു മനുഷ്യനെന്ന നിലയിൽ ആയിരം ആയിരം കൊല്ലം മുമ്പ് ജീവിച്ചിരുന്ന പൂർവ്വപിതാവിനെ ചൂണ്ടിക്കാണിച്ചിട്ട് അബ്രഹാം ജനിച്ചതിന് മുമ്പേ ഞാനുണ്ട് എന്ന് ഒരു യുവാവായ യേശുക്രിസ്തു പറയുമ്പോൾ അതിന് ധാരാളം അർത്ഥതലങ്ങളുണ്ട്. അവൻ കേവലം ഒരു മനുഷ്യനല്ല എന്നും അവനാണ് സാക്ഷാൽ സർവേശ്വരനെന്നും ആ വാക്ക് തെളിയിക്കുകയല്ലേ? തീർന്നില്ല. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 1-ാം വാക്യം. ആ വാക്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ യോഹന്നാൻ അപ്പോസ്തലൻ യേശുക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞ 3 ചരിത്ര പ്രസ്താവനയുണ്ട്. നമുക്കത് ശ്രദ്ധിക്കാം. യോഹന്നാൻ 1:1.
ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടെ ആയിരുന്നു, വചനം ദൈവമായിരുന്നു.
ഉൽപ്പത്തി പുസ്തകം ആരംഭിക്കുന്നത്, ബൈബിൾ ആരംഭിക്കുന്നത് ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ. മോശ അങ്ങനെ എഴുതുമ്പോൾ അവിടെ ഉദ്ദേശിച്ച ആദി ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയുടെ ആരംഭത്തെക്കുറിച്ചാണ്. എന്നാൽ യോഹന്നാൻ പറയുന്ന ആദി അതല്ല, സൃഷ്ടിക്ക് മുമ്പുള്ള ആദിയാ. എന്ന് പറഞ്ഞാൽ ആരംഭമില്ലാത്ത ആദി. അതാണ് യോഹന്നാൻ പറയുന്നത്. ആദിയിൽ വചനമുണ്ടായിരുന്നു. ഏതാദി? സൃഷ്ടിയോട് ബന്ധപ്പെട്ട കാര്യമല്ല, അതിനെല്ലാം മുമ്പ് ഒന്നുമില്ലാതിരുന്ന, ഒരാരംഭമില്ലാതിരുന്ന കാലത്ത് ആ ആദിയിൽ വചനമുണ്ടായിരുന്നു. അപ്പോൾ ആദിക്ക് അതീതമായ നിത്യമായ ബന്ധമാണ് യേശുക്രിസ്തുവിന് ഉള്ളത് എന്നാണ് യോഹന്നാൻ പഠിപ്പിക്കുന്നത്. യോഹന്നാൻ ഇവിടെ ആദിയിൽ വചനമുണ്ടായിരുന്നു. ആ വചനത്തോട് ബന്ധപ്പെട്ട് 3 പ്രത്യേക കാര്യങ്ങൾ ഇവിടെ ഓർപ്പിക്കുന്നുണ്ട്.
ഒന്ന്, വചനത്തിൻ്റെ നിത്യത്വം. വചനം ഉണ്ടായതല്ല, വചനം ഉണ്ടായിരുന്നതാണ്. രണ്ടാമത്തെ കാര്യം വ്യക്തിത്വം. വചനം ദൈവത്തോടു കൂടെ ആയിരുന്നു. വചനം ദൈവത്തിലായിരുന്നു എന്നല്ല, വചനം ദൈവത്തോടു കൂടെ ആയിരുന്നു. മൂന്ന്, ദൈവത്വം. യേശുക്രിസ്തു ദൈവമാണെന്ന് തെളിയിക്കുക. വചനം ദൈവമായിരുന്നു. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ഗ്രീക്ക് ഭാഷയിൽ ദൈവശാസ്ത്രപരമായിട്ട് ഏറ്റവും പ്രചാരമുള്ളൊരു വാക്കാണ് ലോഗോസ് എന്ന് പറയുന്നത്. അതാണ് വചനം എന്നതിന് ഉപയോഗിച്ചിട്ടുള്ളത്. ഒന്നാം നൂറ്റാണ്ടിൽ യവന ഭാഷയിൽ ലോഗോസ് വളരെ പ്രചാരം നേടിയ പ്രയോഗമായിരുന്നു. ആ വാക്കാണ് യോഹന്നാൻ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ആദിയിൽ വചനമുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാളത്വങ്ങൾ ഉണ്ടെന്നാണ് യോഹന്നാൻ ഇവിടെ പറയുന്നത്. അതായത് വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനവും ദൈവവും. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ആളത്വത്തെ, വ്യക്തിത്വത്തെ വെളിവാക്കിക്കൊണ്ടാണ് യോഹന്നാൻ അപ്പോസ്തലൻ ഈ പ്രസ്താവന നടത്തുന്നത്. വചനം ദൈവത്തിലായിരുന്നു, ദൈവത്തിൻ്റേതായിരുന്നു എന്നൊന്നുമല്ല, പകരം വചനം ദൈവമായിരുന്നു. അതായത് യേശുക്രിസ്തുവിൻ്റെ ആളത്വവും അവിടുത്തെ ദൈവത്വവും തെളിയിച്ചുകൊണ്ടാണ് യോഹന്നാൻ 1:1 രേഖയാക്കിയിട്ടുള്ളത്. ഇനി യോഹന്നാൻ 10:30 വാക്യത്തിലേക്ക് വരാം. കർത്താവായ യേശുക്രിസ്തു തൻ്റെ പരസ്യമായ ശുശ്രൂഷ ആരംഭിച്ചു. യഹൂദന്മാരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. യഹൂദന്മാർക്കത് കേട്ടിട്ട് അസഹ്യത തോന്നുന്നു. അതിൻ്റെയൊക്കെ മധ്യത്തിൽ കർത്താവിൻ്റെ ചില അവകാശവാദങ്ങളുണ്ട്. എന്താ 10:30 എന്ന് നോക്കാം. യോഹന്നാൻ്റെ സുവിശേഷം.
ഞാനും പിതാവും ഒന്നാകുന്നു.
ഞാനും പിതാവും ഒന്നാകുന്നു. നമുക്ക് കേട്ടപ്പോൾ ഒരു പുതുമ തോന്നുകില്ല. പക്ഷേ ആ പ്രസ്താവന എത്രമാത്രം അർത്ഥവത്തായിരുന്നു എന്ന് യഹൂദന്മാരുടെ പ്രതികരണം കൊണ്ട് നമുക്ക് മനസ്സിലാവും. 5-ാം അധ്യായം 18-ാം വാക്യം നോക്കാം. ഇതേ ആശയത്തിൽ യോഹന്നാൻ 5:18.
അങ്ങനെ അവൻ ശബത്തിനെ ലംഘിച്ചതുകൊണ്ട് മാത്രമല്ല, ദൈവം സ്വന്ത പിതാവ് എന്ന് പറഞ്ഞ് തന്നെത്താൻ ദൈവത്തോട് സമമാക്കിയതുകൊണ്ടും യഹൂദന്മാർ അവനെ കൊല്ലുവാൻ അധികമായി ശ്രമിച്ചു പോന്നു.
ദൈവം തൻ്റെ പിതാവാണെന്ന് യേശുക്രിസ്തു അവകാശപ്പെട്ടപ്പോൾ യഹൂദന്മാർ അവനെ കൊല്ലുവാനായിട്ട് ആഗ്രഹിച്ചു. നാം ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുമ്പോൾ നമുക്ക് മനസ്സിലായ ഭാഷയിലല്ല ഒരു യഹൂദന് യേശുക്രിസ്തു പിതാവ് ദൈവമാണെന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായത്. അത് വളരെ പ്രത്യേകതയുള്ള അർത്ഥവത്തായ ഒരു സംബോധനയാണ്. അത് മനസ്സിലാക്കണമെങ്കിൽ ദൈവം സ്വന്തം പിതാവ് എന്ന് പറഞ്ഞപ്പോൾ അവൻ ദൈവത്തോട് സമമാക്കിയെന്നാണ് അവർ മനസ്സിലാക്കിയത്. അതാണ് യഹൂദന്മാർക്ക് മനസ്സിലാകുമായിരുന്നുള്ളൂ.
നമ്മൾ 14-ാം അധ്യായം 9-ാം വാക്യം വായിക്കുകയാണ് യോഹന്നാന്റെ സുവിശേഷം. യേശുക്രിസ്തു താൻ ശിഷ്യന്മാരോട് സംസാരിക്കുകയാണ്. താൻ ഇനി മരണത്തിലേക്ക് പോവുകയാണ്, താൻ മരിച്ച് ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് പോകുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ അന്ത്യവാചകമായിട്ട് പറഞ്ഞ് പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് കേട്ടുകൊണ്ടിരുന്ന അപ്പോസ്തലന്മാരെല്ലാം ദുഃഖിതരായി. അപ്പോൾ ഫിലിപ്പോസ് എന്ന് പറയുന്നൊരു ശിഷ്യൻ, അദ്ദേഹത്തിന് സഹിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം യേശുക്രിസ്തുവിനോട് ചോദിച്ചു, കർത്താവേ, നീ എവിടാ പോകുന്നത്? നീ പിതാവിൻ്റെ അടുക്കലേക്കാണ് പോകുന്നത് എന്ന് പറഞ്ഞപ്പോൾ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് പിതാവിനെ കാണിച്ചു തരാതാണോ നീ പോകുന്നത്? ഞങ്ങൾ ഇത്ര നാളും നിന്റെ പിന്നാലെ വന്നപ്പോൾ ഞങ്ങൾക്കുണ്ടായിരുന്ന ഏക ആഗ്രഹം ഞങ്ങൾക്ക് പിതാവിനെ സമം ദൈവത്തെ ഒന്ന് കാണണം എന്നുള്ളതായിരുന്നു. എന്നാൽ നീ ഞങ്ങളെ ദൈവത്തെ ഇതുവരെ കാണിച്ചില്ല. എന്നിട്ട് നീ പറയുന്നു ഞാനിപ്പോൾ പോവുകയാണെന്ന്. കർത്താവേ, പിതാവിനെ കാണിച്ചു തരണമേ, അല്ലാതെ നീ എങ്ങനാ പോകുന്നത് എന്ന് പറയുക. അതിന് കർത്താവായ യേശു പറഞ്ഞ മറുപടിയാണ് യോഹന്നാൻ 14:9.
യേശു അവനോട് പറഞ്ഞത്, ഞാൻ ഇത്രകാലം നിങ്ങളോടുകൂടെ ഇരുന്നിട്ടും നീ എന്നെ അറിയുന്നില്ലയോ ഫിലിപ്പോസേ? എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. പിന്നെ പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരണം എന്ന് നീ പറയുന്നത് എങ്ങനെ?
കർത്താവ് ചോദിച്ചു, ഫിലിപ്പോസേ, നീ എന്തായി പറയുന്നത്? ഞാൻ ഇത്ര കാലവും നിങ്ങളോടുകൂടി ഇരുന്നില്ലേ, എന്നിട്ട് നിങ്ങളെ പിതാവിനെ കാണിച്ചു തരണമെന്ന് പറയുന്നത് എന്താ? എത്ര ആശ്ചര്യകരമായ പ്രസ്താവനയാണെന്ന് മനസ്സിലായോ? കർത്താവ് ചോദിക്കുക, ഫിലിപ്പോസേ, ഇത്ര കാലവും ഞാൻ നിങ്ങളോട് കൂടെ ഇല്ലായിരുന്നുവോ? എന്നിട്ടിപ്പോൾ നീ പറയുകയാണ് ഞങ്ങൾക്ക് പിതാവിനെ കാണിച്ചു തരണം. കർത്താവ് പറഞ്ഞു, എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ആരെങ്കിലും ഇങ്ങനെ സംസാരിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ന്യായമായി നമുക്കൊരു സംശയമാണ്. നമ്മളൊരാളെ പരിചയപ്പെട്ടു, ഉടനെ അദ്ദേഹത്തോട് ചോദിച്ചു ആരൊക്കെയുണ്ട്? അദ്ദേഹം പറഞ്ഞു, എനിക്ക് വീട്ടിൽ എൻ്റെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ട്, പിതാവ് ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറഞ്ഞു എന്ന് വിചാരിക്കുക. അപ്പോൾ ഇദ്ദേഹം പറയുകയാണ്, എനിക്ക് അങ്ങനെയാണെങ്കിൽ താങ്കളുടെ പിതാവിനെ ഒന്ന് പരിചയപ്പെടണമെന്നുണ്ട്. അങ്ങനെ പറയുമ്പോൾ ആ മനുഷ്യൻ പറയുകയാണ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നെ കണ്ടവൻ എൻ്റെ പിതാവിനെ കണ്ടിരിക്കുന്നു, ഞാനും പിതാവും ഒന്നാ, അതുകൊണ്ട് എന്നെ കണ്ടാൽ മതി, എൻ്റെ അച്ഛനെ കാണേണ്ടതില്ല. അങ്ങനെ ആരെങ്കിലും പറയുമോ? അങ്ങനെ പറഞ്ഞാൽ നമുക്ക് എന്തു മനസ്സിലായി? അദ്ദേഹത്തിന് തലയ്ക്ക് വേണ്ടത്ര സുഖമില്ലെന്ന് മനസ്സിലായി. ഇവിടെ കർത്താവായ യേശു എന്താണ് പറയുന്നത്? ഫിലിപ്പോസേ, എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ദൈവത്തെ കണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ ദൈവമാണെന്ന് കർത്താവായ യേശു സംശയത്തിന് ആവശ്യമില്ലാത്തതുപോലെ അവിടെ സ്പഷ്ടമാക്കുകയായിരുന്നു. അപ്പോൾ യേശുക്രിസ്തുവിന് തൻ്റെ പൂർവ്വ അസ്തിത്വത്തെക്കുറിച്ച് ശരിയായ ബോധ്യമുണ്ടായിരുന്നു, തൻ്റെ ആളത്വത്തെക്കുറിച്ച് ശരിയായ ദർശനം തനിക്കുണ്ടായിരുന്നു. അതല്ലാതെ അബദ്ധവശാൽ വന്ന് എന്തെങ്കിലും പറഞ്ഞേച്ചു പോയതല്ല. തനിക്ക് തൻ്റെ ദൈവത്വത്തെക്കുറിച്ച് അറിയുകയും താൻ പ്രവൃത്തി കൊണ്ടും സംസാരം കൊണ്ടും അത് വെളിപ്പെടുത്തുകയും ചെയ്തു എന്നാണ് ഈ സംഭവങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മൾ മൂന്നാമത് ഒരു ഭാഗത്തേക്ക് കൂടെ വരികയാണ്. യേശുക്രിസ്തു ദൈവമാണെന്ന് തെളിയിക്കുന്ന മറ്റൊരു സംഭവം. പഴയ നിയമത്തിൽ ദൈവം മോശയെ ഇസ്രായേൽ മക്കളുടെ അടുക്കലേക്ക് നടത്തുന്നതാണ്, അയക്കുന്നതാണ് പുറപ്പാട് പുസ്തകത്തിലെ ഒരു സംഭവം. പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 13, 14 വാക്യങ്ങളിൽ നാം വായിക്കുന്നത് പോലെ ദൈവം മോശയോട് പറഞ്ഞു, മോശ, നീ മിസ്രയീമിലേക്ക് പോകണം, എൻ്റെ ജനത്തിൻ്റെ അടുക്കൽ ചെല്ലണം, എന്നിട്ട് എൻ്റെ ജനത്തോട് പറയണം, ഞാൻ നിന്നെ അവരുടെ അടുക്കലേക്ക് അയച്ചിരിക്കുകയാണ്, അവരെ ഉദ്ധരിച്ച് കൊണ്ടുപോകുവാൻ വേണ്ടി എന്ന് പറയണം. അപ്പോൾ മോശ ചോദിച്ചു, ദൈവമേ, ഞാൻ അങ്ങനെ ചെന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കുമോ? അവർ ചോദിക്കുകയല്ലേ, നിന്നെ ഏത് ദൈവമാണ് ഇങ്ങോട്ട് പറഞ്ഞയച്ചത്? അങ്ങനെ എന്നോട് ചോദിക്കുമ്പം ഞാൻ എന്ത് പറയണം? നിൻ്റെ പേരെന്താണ്, അത് പറ, ഞാൻ അത് വേണ്ടി അവിടെ ചെന്ന് പറയാൻ. ഉടനെ ദൈവം പറഞ്ഞു കൊടുത്ത പേരുണ്ട്. 3:13, 14 പുറപ്പാട് പുസ്തകം.
മോശെ ദൈവത്തോട്, ഞാൻ ഇസ്രായേൽ മക്കളുടെ അടുക്കൽ ചെന്ന് നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവം എന്നെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവന്റെ നാമം എന്തെന്ന് അവർ എന്നോട് ചോദിച്ചാൽ ഞാൻ അവരോട് എന്തു പറയണം എന്ന് ചോദിച്ചു. അതിന് ദൈവം മോശയോട്, ഞാനാകുന്നവൻ ഞാനാകുന്നു, ഞാനാകുന്നു എന്നുള്ളവൻ എന്നെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു എന്നിങ്ങനെ നീ ഇസ്രായേൽ മക്കളോട് പറയണം എന്ന് കൽപ്പിച്ചു.
ഞാനാകുന്നവൻ ഞാനാകുന്നു. ദൈവം പറയുക, മോശേ, എൻ്റെ നാമം ഞാനാകുന്നവൻ ഞാനാകുന്നു, നീ ചെന്ന് ഇസ്രായേലിനോട് പറ. അങ്ങനെ നമ്മളോട് ആരെങ്കിലും പേര് പറഞ്ഞാൽ, നാമം പറഞ്ഞാൽ നമുക്ക് എന്ത് മനസ്സിലാകും? പക്ഷെ മോശയ്ക്ക് മനസ്സിലായി. മോശ ഒരു സംശയവും ദൈവത്തോട് ചോദിച്ചില്ല. എന്ന് പറഞ്ഞാൽ അന്നത്തെ പശ്ചാത്തലത്തിൽ, അന്നത്തെ ഭാഷയിൽ മോശയ്ക്ക് മനസ്സിലായി ദൈവമെന്ന് പറഞ്ഞാൽ ഞാൻ ആകുന്നു എന്നുള്ളവനാണ്. അങ്ങനെയാണ് മോശ പോയതും ഇസ്രായേലിനോട് സംസാരിച്ചതും. ഇനി നമ്മൾ പുതിയ നിയമത്തിലേക്ക് വരികയാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പഠിപ്പിച്ച പഠനത്തിൽ, പഠിപ്പിക്കലിൽ പല പ്രാവശ്യം ഈ കാര്യം കർത്താവ് പറഞ്ഞു, ഞാനാകുന്നു, ഞാനാകുന്നു എന്ന് പറഞ്ഞാൽ മോശയ്ക്ക് വെളിപ്പെട്ട് തൻ്റെ നാമം വെളിപ്പെടുത്തി കൊടുത്ത അതേ ദൈവമായ ഞാനാകുന്നു ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. യോഹന്നാൻ 6:51 വായിക്കുന്നു, ഞാൻ ജീവന്റെ അപ്പം ആകുന്നു. യോഹന്നാൻ 10:9 വായിക്കുന്നു, ഞാൻ വാതിൽ ആകുന്നു. 14:6 വാക്യം, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. യോഹന്നാൻ 11:25, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. എത്ര വേണം തെളിവുകൾ! കർത്താവ് അനേക പ്രാവശ്യം ഇതാവർത്തിച്ചു പറഞ്ഞു, ഞാനാകുന്നു, ഞാനാകുന്നു എന്ന് പറഞ്ഞാൽ ഞാനാണ് സാക്ഷാൽ ദൈവം. നിങ്ങൾ അന്വേഷിച്ച നിങ്ങളുടെ ദൈവമെന്ന് നിങ്ങൾ അവകാശപ്പെടുന്ന യഹോവയായ ദൈവം സാക്ഷാൽ ഞാനാണ്.
അത് പറഞ്ഞുകൊണ്ടാണ് കർത്താവ് തന്നെ തന്നെ വെളിപ്പെടുത്തിയത്. യോഹന്നാൻ 11:25 കർത്താവായ യേശു പറഞ്ഞു, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനും ആകുന്നു. ഇങ്ങനെ അനേക പ്രാവശ്യം, അനവധി പ്രാവശ്യം കർത്താവ് ഈ വാക്ക് ഉപയോഗിച്ചു, ഉദ്ധരിച്ചു. അതിൻ്റെ അർത്ഥം ഇതാ, പഴയ നിയമത്തിൽ മോശയോട് ഞാനാകുന്നു എന്നരുളി ചെയ്ത ആ മഹാദൈവമാണ്, അത്യുന്നതനായ ദൈവമാണ് മനുഷ്യനായി നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്, ഞാനാകുന്നു. ഇത് കേട്ട യഹൂദന്മാർക്ക് അവനോട് അമർഷമുണ്ടായതുകൊണ്ടാണ് അവനെ കൊല്ലുവാൻ അവർ തീരുമാനിച്ചത്. അതുകൊണ്ടാണ് അവനെ കല്ലെറിഞ്ഞ് കൊല്ലണം എന്നവരാഗ്രഹിച്ചത്. ഒരാൾ ദൈവത്തോട് സമമാക്കിയാൽ അവനെ കൊന്നു കളയണമെന്ന് മോശ കൽപ്പിച്ചിട്ടുണ്ട്. ആ കൽപ്പനയുടെ അടിസ്ഥാനത്തിലാണ് അവർ യേശുക്രിസ്തുവിനെ കൊല്ലുവാൻ തീരുമാനിച്ചത്. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിനെ പോലെ തൻ്റെ ദൈവത്വം നിസ്തുല്യമായി വെളിപ്പെടുത്തിയ മറ്റൊരാളത്വത്തെ അവനീമുഖം ഇതുവരെ കണ്ടിട്ടില്ല. യേശുവല്ലാതെ വേറൊരു ദൈവമില്ലെന്ന് പറയുമ്പോൾ എത്രയോ തെളിവുകൾ, നൂറുകണക്കിന് തെളിവുകൾ ബൈബിൾ നമുക്ക് തരുന്നു. ഇപ്പോൾ നമ്മളിവിടെ ഈ വിഷയം അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ ദൈവത്വം സംബന്ധിച്ച് നമുക്കുള്ള സംശയങ്ങൾ ദൂരീകരിക്കുവാൻ, സംശയങ്ങൾ ചോദിക്കുന്നവരോട് മറുപടി വ്യക്തമാക്കുവാൻ നമുക്ക് ബാധ്യതയുണ്ട്. വിശുദ്ധ ബൈബിൾ നമ്മുടെ കൈവശം വിശ്വാസയോഗ്യമായി ലഭിച്ചിട്ടും അത് വായിച്ച് മനസ്സിലാക്കി നാം വിശ്വസിക്കുന്നില്ല എന്ന് വരികിൽ തീർച്ചയായും നമ്മുടെ ഭാഗത്ത് കുറ്റമുണ്ടായിരിക്കും. അതുകൊണ്ട് ഈ സന്ദേശങ്ങൾ ശ്രദ്ധിക്കുന്നത്, ഈ വേദവാക്യങ്ങളെല്ലാം നമ്മളെ ഓർപ്പിക്കുന്ന സത്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് യേശുക്രിസ്തുവിനെ കർത്താവും ദൈവവുമായി അംഗീകരിച്ച് അത്യുന്നതനായ ദൈവമാണ് അവിടുന്ന് മനസ്സിലാക്കി, മഹാനും ഭയങ്കരനുമായ ദൈവമാണ്, സർവശക്തിയുള്ള ദൈവമാണ് അവിടുന്ന് എന്ന് മനസ്സിലാക്കി അവിടുത്തെ പാദപീഠത്തിൽ നമ്മളെ തന്നെ താഴ്ത്തി സമർപ്പിച്ചുകൊണ്ട്, കർത്താവായ യേശുവേ, അങ്ങെൻ്റെ ദൈവവും എൻ്റെ രക്ഷിതാവുമാണ്, ഞാൻ അങ്ങയെ സ്നേഹിച്ച് ഭയപ്പെട്ട് അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്ന് അവനോട് പൂർണ്ണ മനസ്സോടെ സമ്മതിക്കുക. തോമസ് അപ്പോസ്തലൻ പറഞ്ഞതുപോലെ, എൻ്റെ കർത്താവും എൻ്റെ ദൈവവും ആയുള്ളോവേ എന്ന് അവനോട് ഏറ്റുപറഞ്ഞ് അവനെ സ്നേഹിക്കുക. കർത്താവ് ഈ സന്ദേശം അതിന് മുഖാന്തരമാക്കി തീർക്കട്ടെ. ഇന്ന് ഈ വചനം ശ്രദ്ധിച്ച എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവ് അനുവദിക്കുന്ന പക്ഷം ഇതിൻ്റെ തുടർച്ച നമ്മൾ വരും ദിവസങ്ങളിലും ചിന്തിക്കുന്നതാണ്. യേശുക്രിസ്തുവിൻ്റെ ദൈവത്വം പോലെ ആസ്വാദ്യകരമായ, അവിടുന്ന് ദൈവമാണെന്ന് വെളിവാക്കിയതുപോലെ നമുക്ക് അനുഗ്രഹിക്കപ്പെട്ട് കിട്ടിയ സത്യം എത്രയോ വിലപ്പെട്ടതാണ്. ദൈവത്തിന് അങ്ങനെ നമ്മളോട് കരുണ തോന്നി, കൃപയുണ്ടായി. മഹത്വമെല്ലാം ദൈവത്തിനർപ്പിക്കാം. തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.